ഹായ് ഹലോ, അപ്പോൾ ഞാൻ എന്താ പിന്നെ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ വ്ളോഗായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് അട്ടപ്പാടി പോകണതാണ്. അട്ടപ്പാടി ഇപ്പോൾ അടുത്ത് പോയതൊന്നുമല്ല, നമ്മൾ ലല്ലൂസിനെ ഡോക്ടറെ അടുത്തൊക്കെ പോകുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്. ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ടൈം അങ്ങനെ ഇട്ടാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ ലല്ലൂസ് വാശി പിടിച്ചിട്ടുള്ളൊരു പോക്കായിരുന്നു. അപ്പം പോകുന്ന വഴി തന്നെ ഫുഡൊക്കെ വാങ്ങി കൈ പിടിച്ചിരുന്നു കേട്ടോ. കാരണം അട്ടപ്പാടിക്കൊക്കെ എത്തി പിന്നെ അവിടെ ഒരു ഹോട്ടലൊക്കെ തിരഞ്ഞ് ഫുഡ് കഴിക്കണ വരെ നമ്മൾ ലല്ലൂസിനാണെങ്കിലും സിതുമോൾക്കാണെങ്കിലും ഒരു ക്ഷമയൊന്നും ഉണ്ടാവില്ല. ലല്ലൂസാണെങ്കിൽ വഴിയിൽ നിന്ന് തന്നെ നമ്മൾ ചുരത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് കണ്ട് എത്തിയിട്ടാട്ടോ ഫുഡ് കഴിച്ച്. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വാപ്പ ബീഫ് ബിരിയാണി ആയിരുന്നു വാങ്ങിയത്. അപ്പോൾ പോകുന്ന വഴി ഇതാ നിർത്തിയിട്ട് ഞങ്ങൾ വലിയ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ നിർത്തിയൊരു ടൈമായിരുന്നു. സിതുമോൾ എന്താ എടുത്ത് കഴിക്കണമെന്ന് അറിയോ? നല്ല തൈരിൻ്റെ ഉള്ളിയൊക്കെ ഉണ്ടാവില്ലേ, അതിൽ കുക്കുംബർ ഉണ്ടാവണതാണ് ആൾ കഴിക്കണത്. അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിർത്തിയ ടൈമിൽ ഉമ്മ അവിടെ തപ്പിത്തരയണ എന്താണെന്നറിയോ, നമ്മളെ ലല്ലൂസിനെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഇരുത്തിയാലോ എന്നുള്ളൊരു ആലോചനയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സീറ്റ് ബെൽറ്റ് തിരച്ചിലാണത്. ലല്ലൂസിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്താക്കിട്ടോ, കാരണം ബെൽറ്റ് തിരയലിൻ്റെ ഉക്കിലേ. അപ്പോൾ അവന് വാപ്പാൻ്റെ മടിക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം തിരഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് സീറ്റ് ബെൽറ്റൊക്കെ കിട്ടി. പിന്നെ ആളെ ഇരുത്തി സെറ്റാക്കി. അപ്പോൾ ഈ സെറ്റാക്കി ഇരുത്തം എത്ര നേരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് രസം. ആ സീറ്റ് ബെൽറ്റ് തിരഞ്ഞെടുക്കാൻ ഇമ്മ എടുത്ത ടൈം പോലും ആളതിൽ ഇരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മാൻ്റെ മേത്തേക്ക് ചാഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നൊരു ചോദ്യമാണ്, എന്താണ് അട്ടപ്പാടി, എന്താണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഒന്നുമില്ല ഫ്രണ്ട്സ്, അവിടെ ആരുമില്ല. അല്ലെങ്കിൽ നമ്മളതിനു മുമ്പ് ഒന്ന് ഡോക്ടറെ കാണാൻ പോയിരുന്നു 2 വട്ടം. അതല്ലാതെ പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ ഒന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകും. അത് ഇക്കുള്ളപ്പോഴാണെങ്കിലും വാപ്പയാണെങ്കിലും ഞങ്ങൾ രണ്ട് കൂട്ടരും അവർക്ക് ഞങ്ങൾ ഡ്രൈവിന് പോണൊരു സ്ഥലമാണ്. എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പോവാറുണ്ട്. പിന്നെ അവിടെ എത്തി നമ്മൾ ഇപ്രാവശ്യം ഒമ്മല വഴിയാട്ടോ പോയത്. അതുവഴി ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഒമ്മല വഴിയായിരുന്നു പോയിരുന്നത്. അപ്പോൾ വഴിയിൽ നിർത്തിയ ടൈമിൽ ഉമ്മ മുളകിൻ്റെ തെയ്യ് കണ്ടിട്ട്, ഈ അരിമുളകിൻ്റെ തെയ്യ് കണ്ടിട്ട് അത് പറിക്കണ തിരക്കായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഉമ്മാക്ക് ഇങ്ങനത്തെ പൂള, അരിമുളക്, ചക്ക, മാങ്ങ അങ്ങനത്തേനോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സിതുമോള് സെയിം വൈബാണ്. പിന്നെ അവർ പറഞ്ഞു അവർ രണ്ടുപേരും കുറച്ച് നേരം നടന്ന് വരും, ഇവിടെ ഭയങ്കര തണുപ്പൊക്കെ ഉണ്ട്. 2:30 മണിയായിരുന്നു ടൈം. പക്ഷേ അവിടെ നല്ല അത്യാവശ്യം ചൂടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്. നമ്മളെ കുറച്ചും കൂടി നമ്മൾ അട്ടപ്പാടി കയറിയിട്ട് പിന്നെ ഒന്ന് മുകളിലേക്കൊക്കെ പോയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു, കുറച്ച് ഉള്ള ഏരിയയാണ്. പിന്നെ ഉമ്മ കുരുമുളക് വാങ്ങാനും സിതുമോൾക്ക് മിഠായി വാങ്ങാനൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിലൊരു കടയിലൊക്കെ നിർത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളൊരു കുഞ്ഞു വ്ളോഗ്. അട്ടപ്പാടി ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഈ പരിസരത്ത്, അതായത് ഇതിൻ്റെയൊക്കെ അടുത്തുള്ളവർ ഒന്ന് പോകണേ. പിന്നെ ലല്ലൂസിന് യാത്ര ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.